Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ squad ഇപ്പോൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. 3 വിദേശ താരങ്ങളെയാണ് ഒടുവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇന്ത്യൻ താരങ്ങളെ കൊണ്ടുവരാൻ സാധ്യതയില്ല, കാരണം ട്രാൻസ്ഫർ വിൻഡോ അടച്ചിട്ടുണ്ട്. അതേസമയം ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ചിലപ്പോൾ Kerala Blasters നീക്കങ്ങൾ നടത്തിയേക്കാം എന്നുള്ളതാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് വാല്യൂ ഉള്ള താരങ്ങൾ ആരൊക്കെയാണ്, അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റിലാണ് ഈ ഒരു മാർക്കറ്റ് വാല്യൂ നമുക്ക് കാണാൻ കഴിയുക. നിലവിൽ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള താരങ്ങൾ അത് അഡ്രിയാൻ ലൂണയും നോവ സദോയുമാണ്. രണ്ടുപേരുടെയും മൂല്യം വരുന്നത് 5.2 കോടി രൂപയാണ്. ഒന്നാം സ്ഥാനം ഈ രണ്ട് താരങ്ങളും ഇപ്പോൾ പങ്കിടുകയാണ്. ഇനി രണ്ടാം സ്ഥാനത്ത് വരുന്നത് മറ്റാരുമല്ല, ഡുഷാൻ ലഗാത്തോറാണ്. അദ്ദേഹത്തിന്റെ ഒരു മാർക്കറ്റ് വാല്യൂ വരുന്നത് 4 കോടി രൂപയാണ്. അതേസമയം മൂന്നാം സ്ഥാനത്ത് വരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ താരമായ തിയാഗോ ആൽവസ് ആണ്. അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ വരുന്നത് 3.2 കോടി രൂപയാണ്. ഏതായാലും Kerala Blasters താരങ്ങളുടെ മാർക്കറ്റ് വാല്യൂ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സച്ചിൻ സുരേഷിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 1 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ മൂല്യം. നോറ ഫെർണാണ്ടസ് 60 ലക്ഷം രൂപ. അതുപോലെ തന്നെ അർഷ് അൻവർ ഷെയ്ഖിന്റെ മൂല്യം 20 ലക്ഷം രൂപയാണ് വരുന്നത്. ഡുഷാൻ ലഗാത്തോർ നമ്മൾ നേരത്തെ പറഞ്ഞു, 4 കോടി രൂപ മൂല്യമുള്ള ഒരു താരമാണ് അദ്ദേഹം. ഹോർമിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ മൂല്യം 1.8 കോടി രൂപയാണ്. യുവാൻ റോഡ്രിഗസ് സെന്റർ ബാക്കാണ്, കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയ പുതിയ താരമാണ്, സ്പാനിഷ് താരമാണ്. അദ്ദേഹത്തിന്റെ മൂല്യം 1.6 കോടി രൂപയാണ് വരുന്നത്. ബികാഷ് യുംനത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 1.6 കോടി രൂപ. അതുപോലെ തന്നെ നവോച്ച സിംഗിനും 1.6 കോടി രൂപയാണ് വരുന്നത്. ഐബന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 1 കോടി രൂപ. അതേസമയം മുഹമ്മദ് സഹീഫിന്റെ മാർക്കറ്റ് വാല്യൂ 20 ലക്ഷം രൂപയാണ് വരുന്നത്. അമേയ് റണവാഡ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ താരമാണ്. അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ വരുന്നത് 1.8 കോടി രൂപയാണ്. സന്ദീപ് സിംഗിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത് 1 കോടി രൂപയാണ്. ഇനി പ്രബീർ ദാസിന്റെ മൂല്യം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്, 40 ലക്ഷമാണ് അദ്ദേഹത്തിന്റെ മൂല്യം വരുന്നത്. ഫ്രെഡിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത് 1 കോടി രൂപയാണ്. അതിനുശേഷം വരുന്നത് യോയ്ഹെൻബ മീട്ടൈ ആണ്. അദ്ദേഹത്തിന്റെ മൂല്യം വരുന്നത് 20 ലക്ഷം രൂപയാണ്. അതേസമയം വിപിൻ മോഹനന് നല്ല മാർക്കറ്റ് വാല്യൂ ഉണ്ട്. അതായത് 2 കോടി രൂപയാണ് ഈ മലയാളി താരത്തിന്റെ ഇപ്പോഴത്തെ ഒരു മൂല്യം. അത്രയധികം മാർക്കറ്റ് മൂല്യമുള്ള ഒരു താരമാണ് അദ്ദേഹം. ഇനി മുഹമ്മദ് അസ്ഹറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത് 20 ലക്ഷം രൂപയാണ്. പിന്നീട് ഡാനിഷ് ഫറൂഖാണ് വരുന്നത്, 1 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ വാല്യൂ. Adrian Luna നമ്മൾ പറഞ്ഞു ഒന്നാം സ്ഥാനത്താണ്, 5.2 കോടി രൂപ. നോവ സദോയിയും ഒന്നാം സ്ഥാനത്തുണ്ട്, 5.2 കോടി രൂപ. അതിനുശേഷം തിയാഗോ ആൽവസ് ആണ് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മൂല്യം വരുന്നത് 3.2 കോടി രൂപയാണ്. ഇനി ബികാഷ് സിംഗിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 80 ലക്ഷം രൂപയാണ് ഈ യുവ സൂപ്പർ താരത്തിന്റെ ഒരു മാർക്കറ്റ് വാല്യൂ വരുന്നത്. അതിനുശേഷം മുഹമ്മദ് ഐമൻ വരുന്നു, 40 ലക്ഷം രൂപ.
പിന്നീട് അമാവിയയാണ് വരുന്നത്. 40 ലക്ഷം രൂപ തന്നെയാണ് അമാവിയയുടെ ഒരു മൂല്യമായി കൊണ്ട് വരുന്നത്. നിഹാൽ സുധീഷ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന് നല്ല മൂല്യമുണ്ട്. 1.2 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ വാല്യൂ. പിന്നീട് കോറു സിംഗ്, ഈ യുവ സൂപ്പർ താരത്തിന്റെ മൂല്യം ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. 1.6 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ഒരു വാല്യൂ വരുന്നത്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ താരമായ കോൾഡോ ഒബിയാറ്റയുടെ ഒരു മൂല്യം വന്നിട്ടുണ്ട്. 1.2 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ഒരു മാർക്കറ്റ് വാല്യൂ വരുന്നത്. പിന്നീട് ശ്രീകുട്ടൻ MS ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ ട്രാൻസ്ഫർ മാർക്കറ്റ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. നോവയും Adrian Luna യും തന്നെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള താരങ്ങൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.